Mullappally Puthenpeedika.
സ്ഥിരം ഒരു ഇടപാടാണ്. അപ്പോൾ ഇത് പോലീസിൽ കാര്യങ്ങളൊക്കെ പരാതിപ്പെട്ടായിരുന്നു. അപ്പോൾ അത് മണലും വണ്ടി പിടിച്ചെന്നറിഞ്ഞിട്ട് നമ്മളവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന വഴിക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രണ്ടുപേര് uliyannoor സ്വദേശികൾ രണ്ടുപേര് ചേർന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. അവരെ നമുക്ക് കണ്ടാലറിയാം. പോരെ. എന്നെ അവർ കുപ്പിക്ക് തലക്ക് അടിക്കുകയും അടിച്ചിട്ട് 10-15 സ്റ്റിച്ച്, 15 സ്റ്റിച്ചോളം ഉണ്ട്. കൈ ഒടിഞ്ഞിട്ടുണ്ട്, കൈ അടിച്ച് ഒടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മേലാസകലം വേദനയും കാര്യങ്ങളും നീരും ഇതൊക്കെയാണ്.
9400806855. Hello, ആ പറയൂ.
പേരെന്നാ? സാറേ, അമൽ കൃഷ്ണ. അമൽ കൃഷ്ണ.
അവിടെ കൊടുക്കണ്ട, ഫോൺ കയ്യിൽ. കൂടുതൽ.